തൊടുപുഴ പോലീസ് സ്റ്റേഷനിലെ തൊണ്ടി മുതൽ മോഷ്ടിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ തെളിവടക്കം ഉണ്ടായിട്ടും പ്രതിഷേധ പ്രകടനം നടത്തി തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ കോടതി തൊണ്ടി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന ആഡംബര സൈക്കിളാണ് ജയ്മൂർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കടത്തിക്കൊണ്ടുപോയത് കേവലം സസ്പെൻഷൻ നടപടി മാത്രമാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് എസ് ഡി പി ഐ തൊടുപുഴ മണ്ഡലം പ്രസിഡന്റ് അമീൻ അസീസ് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു എന്തുകൊണ്ടാണ് വ്യക്തമായ തെളിവുണ്ടായിട്ടും പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കാത്തതെന്നും അദ്ദേഹം ചോദിച്ചു പ്രതിഷേധ സമരത്തിന് എസ് ഡി പി ഐ മണ്ഡല സെക്രട്ടറി അൻവർ ഇസ്മയിൽ വൈസ് പ്രസിഡന്റ് പി കെ ഷാജഹാൻ ഫൈസൽ കരീം എം എ മുജീബ് മുഹമ്മദ് ഷെറീഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി Bir kulağın davul. Sen bir, sen davul. Sen bir, sen davul. Düziciğim. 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 Düziciğim.